സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജീനാമോൾ ജേക്കബ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരികയാണ്. എനിക്ക് ഇപ്പോൾ മുപ്പത്താറ് വയസ്സുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലൊരു വഴിമുട്ടി നിന്ന ഒരു അവസരത്തിലാണ് എൻ്റെ റൂംമേറ്റായ അനുചേച്ചി എന്ന് പറയുന്ന ഒരു ചേച്ചിയിലൂടെ അനുചേച്ചിയിലൂടെ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നതൊക്കെ. അപ്പം അനുചേച്ചിയുമായിട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അനുചേച്ചിയാണ് പറഞ്ഞത് കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുക്കാമെന്നൊക്കെ. ഞാൻ പറഞ്ഞതുപോലെ ജീവിതത്തിലെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു നാളുകളിലൂടെ കടന്നു പോയപ്പോഴാണ് എനിക്ക് പുറത്ത്, ഞാനൊരു നേഴ്സാണ്, എനിക്ക് പുറത്തൊരു ജോലി കിട്ടാതെ എനിക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പം എൻ്റെ കപ്പാസിറ്റി ഒക്കെ എനിക്കറിയാം, എൻ്റെ കഴിവുകളെക്കുറിച്ചൊക്കെ എനിക്കറിയാം. ഒരു ഒ ഇ ടി എഴുതി പുറത്തു പോകുക എന്ന ഒരു കാര്യം അസാധ്യമാണ്. അപ്പം എൻ്റെ റൂമിലുള്ള ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, ജീന നമുക്ക് ഉടമ്പടി എടുക്കാം, ഉടമ്പടി എടുക്കുമ്പോൾ എടുത്തിട്ട് പരീക്ഷ എഴുതാം, ജയിക്കുമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് കൃപാസനത്തിൽ വരുന്നതും. അന്ന് തന്നെ ഒരുപാട് തിരക്കായിരുന്നു. അപ്പം അനുചേച്ചി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ നേരത്തെ വന്നു. അന്ന് തന്നെ ഉടമ്പടി എടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇപ്പം അനു അനുചേച്ചി എന്ന് പറയുന്നൊരു ഹൈന്ദവ കുട്ടിയായിരുന്നു. ചേച്ചിയുടെ റൂംമേറ്റിലേക്കൊരു റൂംമേറ്റ് വരുന്നെന്നറിഞ്ഞപ്പോൾ ചേച്ചി പ്രാർത്ഥിച്ചു, മാതാവിനെ ഇഷ്ടമുള്ള ഒരാളായിരിക്കണേ എൻ്റെ റൂമിലേക്ക് വരുന്നതെന്ന്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ അനുചേച്ചിയുടെ കൂടെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ രാവിലെ എഴുന്നേൽക്കുകയും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചേച്ചി ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിക്കാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് പത്രങ്ങൾ കൊടുക്കാൻ പോകുമ്പോൾ, കൃപാസന പത്രങ്ങൾ കൊടുക്കാൻ പോകുമ്പോഴും രോഗികളെ കാണാൻ പോകുമ്പോഴും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ പോകുമ്പം എന്നെയും കൊണ്ടുപോകുമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ നിബന്ധനകളെല്ലാം പ്രാർത്ഥനകൾ ചൊല്ലാനും ഇതെല്ലാം ചെയ്തു പോന്നിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ നിയോഗം, ഒന്നാമത്തെ നിയോഗം ഇത് തന്നെയായിരുന്നു, എനിക്ക് ഒ ഇ ടി പാസ്സാകണം, പുറത്തൊരു ജോലി കിട്ടണം എന്നൊക്കെ. ഞാനങ്ങനെ കോട്ടയത്ത് തന്നെ ഒരു സെൻറ്ററിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ക്ലാസ്സുകളൊക്കെ നടന്നു. എല്ലാ ശനിയാഴ്ചയും മോക്ക് ടെസ്റ്റ് ഉണ്ട്. പക്ഷേ ഒരു മോക്ക് ടെസ്റ്റിന് പോലും എനിക്ക് പാസ് മാർക്കല്ല, ഒരു വളരെ കുറച്ച് മാർക്ക് മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോ പോകാൻ ശ്രമിച്ചു, കുമ്പസാരിക്കാൻ ശ്രമിച്ചു. എല്ലാ ഞായറാഴ്ച ദിവസം മാത്രമായിരുന്നു ഞങ്ങൾക്ക് ഒഴിവുണ്ടായിരുന്നത്. ആ ദിവസങ്ങളിൽ ഞാനും ചേച്ചിയും പുറത്തു പോകും, ജനറൽ ഹോസ്പിറ്റലിൽ പോവും, രോഗികളെ സന്ദർശിക്കും, അവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കും. അങ്ങനെ ചെയ്തു. മാതാവ് സഹായിക്കുമെന്നൊരു തോന്നലുണ്ടെങ്കിലും പരീക്ഷയിൽ ഓരോ പ്രാവശ്യം തോക്കുമ്പോൾ ഞാൻ ഓർക്കും വെറുതെ പൈസ കളയുന്നതാണ്. ഒ ഇ ടി എഴുതുന്നത് നമുക്കറിയാം, പല പ്രാവശ്യം എഴുതിയാലും കിട്ടുകയില്ല. അതുപോലെ തന്നെ എക്സാം ഫീസൊക്കെ വളരെ വലുതാണ്. ഇത്രയും ഫീസ് കൊടുത്ത് പരീക്ഷ എഴുതുന്നതും എന്നെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പം പരീക്ഷയുടെ ഡേറ്റ് എടുത്തു. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ഡേറ്റ് എടുത്തത്. ഞാൻ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ഉടമ്പടി എടുത്തത്. അതേ ദിവസം തന്നെ എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടിയതും എനിക്ക് വളരെ ഒരു ഭയങ്കര ഇൻസ്പിറേഷനായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപ് അച്ഛനെ കാണാനുള്ള അവസരം കിട്ടി. ഞാൻ ഈ അൾത്താരയെ മുട്ടുകുത്തി നിന്ന് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ണീരോടെ പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുക, എനിക്ക് മുന്നോട്ട് പോകാൻ വേറെ ഒരു മാർഗവും ഇല്ല. ഇനി ഒരിക്കൽ കൂടി ക്ലാസ് അറ്റൻഡ് ചെയ്ത് എക്സാം ഫീസ് വലിയ തുക മുടക്കി ഒരു ഒരിക്കൽ കൂടി പരീക്ഷ എഴുതാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതിനുള്ള ഒരു സാഹചര്യം എനിക്കില്ല മാതാവേ. അതുകൊണ്ട് ഈ അൾത്താരെ വന്ന് നിന്ന് അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് കൃപ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എക്സാം എഴുതി. കൃത്യ എക്സാമിൻ്റെ ദിവസങ്ങളായപ്പോൾ എനിക്ക് ഭയങ്കര പനിയും ചുമയും ശ്വാസമുട്ടലും ഒക്കെ ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് എക്സാം കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. റൈറ്റിംഗ് ആയിരുന്നെങ്കിൽ റൈറ്റിങ്ങിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു പോലുമില്ല എൻ്റെ റൈറ്റിംഗ് മോഡ്യൂള്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ വെറുതെ എഴുതിയതാ, എനിക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരത്തി പത്ത് പ്രാവശ്യം ഒ ഇ ടി എഴുതിയിട്ട് അവൾക്ക് കിട്ടാതെ പോയി. അപ്പോൾ ഞാൻ തന്നെ മനസ്സിലുറപ്പിച്ചു, ഞാൻ എനിക്ക് ഒ ഇ ടി കിട്ടത്തില്ല, എൻ്റെ എന്നെക്കുറിച്ചുള്ള ദൈവഹിതം അതായിരിക്കില്ല എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു. എക്സാമിൻ്റെ ദിവസങ്ങൾ കഴിഞ്ഞു. രണ്ടാഴ്ചക്കുള്ളിൽ റിസൾട്ട് വരും. റിസൾട്ട് വരുന്ന ഒരു ചൊവ്വാഴ്ചയാണ്. അന്ന് എൻ്റെ കൂടെ പതിനാറ് പേരാണ് എക്സാം എഴുതിയത്. ഞാൻ തോക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയില്ല.
എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചു ചോദിച്ചപ്പം ആരും ജയിച്ചിട്ടില്ല. പിന്നെ ഞാനായിട്ട് നോക്കിയിട്ട് എന്തിനാ വെറുതെ, എനിക്ക് കിട്ടില്ല എന്നറിഞ്ഞു. പിന്നെ ഞാൻ വന്ന് എൻ്റെ ഫോൺ തുറക്കാൻ നോക്കിയിട്ടും എനിക്ക് റിസൾട്ട് എൻ്റെ ഓപ്പണായി വരുന്നില്ല. അവസാനം ചൊവ്വാഴ്ച പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വന്ന റിസൾട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് എല്ലാത്തിനും ബി സ്കോർ മതി. നമുക്ക് യു കെക്ക് പോകാനാണെങ്കിലും ഏത് യൂറോപ്യൻ കൺട്രീസ് പോകാനാണെങ്കിലും മൂന്ന് ബിയും ഒരു സിയും മതി. അതേലും കിട്ടണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചപ്പം ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയപ്പം എല്ലാത്തിനും ബി. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് നോക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നിട്ട് ഞാൻ ഈ റിസൾട്ട് എൻ്റെ ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു. ഇത് ശരിക്കും എൻ്റെ റിസൾട്ട് തന്നെയാണോ അതോ എനിക്ക് നോക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ്? അവർ പറഞ്ഞു, ജീന നിനക്ക് ബി സ്കോർ ഉണ്ടെന്ന്. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അത് എൻ്റെ ഒരു കഴിവ് കൊണ്ട് ഒന്നുമല്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. മാതാവ് എനിക്ക് വേണ്ടി എക്സാം എഴുതിയതാണ്. സ്പീക്കിങ്ങിന് എൻ്റെ എക്സാമിനറായിട്ട് വന്നത് മാതാവാണെന്നൊക്കെ ഞാൻ ഇന്നും വിശ്വസിച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. പിന്നെ ഒരു ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂവിന് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ എറണാകുളത്ത് വെച്ച് നടന്നു. ആ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. വളരെ വർഷങ്ങൾ, പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ ഈ നാട്ടിൽ വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ ആദ്യമായിട്ട് മൂന്ന് പേരുണ്ടായിരുന്നു, ഫോറിനേഴ്സായിരുന്നു. അവരോട് സംസാരിക്കേണ്ടത് എങ്ങനെയൊന്നും നമ്മൾ സാധാരണക്കാർക്ക് എനിക്ക് അതിനുള്ള ഒരു കോൺഫിഡൻസോ ഒന്നുമില്ലായിരുന്നു. അച്ഛൻ തന്ന കാശുരൂപവും കയ്യിൽ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇൻ്റർവ്യൂ പാസ്സാകാനും അന്ന് തന്നെ ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടുവാനും മാതാവ് എനിക്ക് കൃപ തന്നു. എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് അത്. ഓഫർ ലെറ്ററുമായിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് യു കെ ജോലി കിട്ടിയെന്ന്. എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു. മാതാവിനോടുള്ള ഭക്തി കൊണ്ടാണ്, പ്രാർത്ഥന കൊണ്ടാണ് നിനക്ക് ജോലി കിട്ടിയത് എന്ന് അമ്മ പറഞ്ഞു. പിന്നെ പ്രോസസ്സിംഗ് ഒക്കെ പെട്ടെന്ന് നടന്നു. ഞാൻ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മാർച്ച് മുപ്പതാം തീയതി എനിക്ക് പോകാൻ പറ്റുമായി പറ്റുമെന്ന് ഏജൻസിക്കാർ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗമായിരുന്നു. ജീവിതത്തിലെ പല കാരണങ്ങൾ കൊണ്ട്, പ്രശ്നങ്ങൾ കൊണ്ട് എൻ്റെ കല്യാണം നടന്നിട്ടില്ലായിരുന്നു. എനിക്കിപ്പോൾ മുപ്പത്താറ് വയസ്സുണ്ട്. പല ആലോചനകൾ വന്നു, പലതും മുന്നോട്ടൊക്കെ പോയി, പക്ഷേ കല്യാണം നടന്നില്ലായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിനെയും ദിവ്യകാരുണ്യ ഈശോയെയും ഇഷ്ടമുള്ള സ്നേഹമുള്ള ഒരാളെ എനിക്ക് ജീവിത പങ്കാളിയായിട്ട് തരണേന്ന്. ഞാനിവിടെ ഉടമ്പടി എടുത്ത് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് റെക്സിൻ എന്നാണ്. റെക്സിൻ്റെ ആലോചന വന്നു.
വളരെ പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനുള്ളിൽ ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നടക്കില്ല എന്നൊരു തീരുമാനം വരെ എടുക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാലും ഒരു മാസത്തിനുള്ളിൽ കല്യാണം ഉറപ്പിക്കുകയും ജനുവരി രണ്ടാം തീയതി ഞങ്ങളുടെ കല്യാണം നടക്കുകയും ചെയ്തു. അതും വളരെ അത്ഭുതകരമായ വലിയൊരു അനുഗ്രഹമായിട്ടാണ് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതോടെ തന്നെ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലും ഉടമ്പടി എടുത്തതിലൂടെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും കൃത്യമായി കുമ്പസാരിക്കുവാനും പാവങ്ങളെ സഹായിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനൊക്കെയുള്ള വലിയ കൃപ ഉടമ്പടിയിലൂടെ തന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ് തീർക്കാനായിട്ട് നമുക്ക് എനിക്ക് സമയം പോരാ. എൻ്റെ അപ്പായിക്ക് അപ്പായി ഒത്തിരി ഇങ്ങനെ ദൈവവിശ്വാസമോ പള്ളിയിൽ പോക്കോ ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പെട്ടെന്നാണ് അപ്പായിക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞത്, ഫോർത്ത് സ്റ്റേജ് ആണെന്നറിഞ്ഞു, അധികം ദിവസം ഇല്ലയെന്നറിഞ്ഞു. അത് അപ്പായിയോട് പറയാനും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ അമ്മയുടെ മാതാവിൻ്റെ തൈലം എടുത്ത് അപ്പായിയെ എന്നും പൂശുകയും അപ്പായിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ ചെയ്യുമായിരുന്നു. അപ്പായിക്ക് മരണത്തിന് മുമ്പ് കുമ്പസാരിപ്പിക്കണമെന്ന് പറയാൻ പോലും എനിക്ക് പേടിയായിരുന്നു. കാരണം ഏത് വിധത്തിൽ അപ്പായി അതിനെ എടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ എന്നും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം അപ്പായിയെ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അപ്പായിയോട് പറയേണ്ടി വന്നു, രോഗമാണ്, ഫോർത്ത് സ്റ്റേജാണ്, നമുക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും കൊടുക്കാൻ പറ്റാത്ത സ്റ്റേജാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പായി അതിനെയൊക്കെ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് അപ്പായി അതിനെ സ്വീകരിച്ച് എനിക്കത് ഭയങ്കര അത്ഭുതമായിരുന്നു. പിന്നെ മരണത്തിൻ്റെ തലേ ദിവസം അപ്പായി ഇങ്ങോട്ട് പറഞ്ഞു, അപ്പായിക്ക് കുമ്പസാരിക്കണമെന്ന്. പള്ളിയിൽ പോകാലാത്ത, കുമ്പസാരിക്കുകയില്ലാത്ത ഒരാൾക്ക് അതിനുള്ള കൃപ മാതാവല്ലാതെ വേറെ ആരും അത് കൊടുക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അങ്ങനെ അപ്പായി നന്നായിട്ട് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് അന്ത്യകൂദാശയൊക്കെ സ്വീകരിച്ച് നല്ലൊരു വിശുദ്ധമായൊരു മരണം അപ്പായിക്ക് കിട്ടുവാനിടയായി. അത് മാതാവ് എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിന് തന്ന വലിയൊരു കൃപയും അനുഗ്രഹവുമാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ നടന്ന വലിയ അത്ഭുതങ്ങളായ ഈ മൂന്ന് അത്ഭുതങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഒ ഇ ടി ഞാൻ ഒരു പ്രാവശ്യം എഴുതിയിട്ടുള്ളൂ, അതിനുള്ള ധൈര്യം ഇല്ലാതിരുന്നുകൊണ്ട് ഒറ്റ പ്രാവശ്യം എഴുതിയുള്ളൂ. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി പാസ്സാകാനും ബി സ്കോറിൽ പാസ്സാകാൻ മാതാവ് കൃപ തന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ, യേശുവിൻ്റെ രക്ഷ അനുഗ്രഹത്താൽ മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ പുതിയ രീതികളിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. അതാണ് കാനായിലെ കല്യാണ വിരുന്നിൽ നടന്നത്.
മനുഷ്യാവതാരത്തിൻ്റെ ഭൗതിക പങ്കാളി എന്ന നിലയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, അത് സ്ഥലകാലങ്ങളുടെ മേല് പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മയ്ക്ക് വളരെ പ്രത്യേകമായിട്ടുള്ള അധികാരമാണ് സ്ഥലകാലങ്ങളുടെ മേല് ദൈവപിതാവ് നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ഈ മകൾ ജീന മോൾ ജേക്കബ് എന്ന മകൾ തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക എങ്ങനെയാണ് ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ കൃപകൾ ഈശോയിലൂടെ വർഷിക്കുക എന്നുള്ളതാണ്. തൻ്റെ വിവാഹ ജീവിതം, അതായത് വിവാഹം വളരെ നാളുകളായിട്ട് ആലോചിക്കുന്നതാണ്, എന്നാൽ ഓരോ കാര്യങ്ങളിലായിട്ട് അത് മുടങ്ങിപ്പോകുന്നു. ഏകദേശം ആറു വർഷമായി വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ മകള് ഇവിടെ സാക്ഷ്യം പറയും പറയാൻ തുടങ്ങിയപ്പോഴൊരു കാര്യം പറഞ്ഞു. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ മകള് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാൻ തുടങ്ങിയെന്ന്. അതിന് കാരണം ഈ മകളുടെ കൂടെ ജോ ജോലി ചെയ്യുന്ന ഒരു, അതായത് ജ്ഞാനസ്നാനത്തിലൂടെ അല്ലാതെ ഈശോയെ അറിയുകയും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും ചെയ്ത് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത ഒരു മകളാണ് അതിന് കാരണം. അപ്പോഴാ മകൾ പറഞ്ഞിട്ടാണ് ഈ ജീന മോള് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് തന്നെ. അങ്ങനെ ആ മകളുടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതത്തിൽ ഈ മകളും റൂംമേറ്റ് ആയത് കാരണം ഒരു പങ്കാളിയായി തീർന്നു. അങ്ങനെ ആതുര ശുശ്രൂഷയും കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രം കൊടുക്കുക, ഇങ്ങനെയൊക്കെയായിട്ട് ഈ മകളും മുൻപോട്ട് പോയി. അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴുള്ള ഈ മകളുടെ അവസ്ഥ അതായിരുന്നു. അപ്പോൾ തന്നെ മുമ്പേ തന്നെ ഒരുക്കി, ആ ഒരുക്കലിൽ ഈ മകള് പൂർണ്ണമായും അതിനോട് സഹകരിച്ചു. അങ്ങനെയാണ് ഈ മകളുടെ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ അപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് കഴിഞ്ഞതാണ്. അങ്ങനെ ഉടമ്പടി എടുത്ത് തൻ്റെ വിവാഹം ഇപ്പോൾ കഴിഞ്ഞിട്ട് രണ്ട് മാസം ആകുന്നു. അപ്പോൾ എത്രയും നല്ല രീതിയിൽ പിന്നീട് ആ വിവാഹം നടക്കുകയാണ്. ഈ മകളുടെ ഒരേ ഒരു ആഗ്രഹം പരിശുദ്ധ അമ്മയെയും ദിവ്യകാരുണ്യ ഈശോ ഈശോയെയും സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളി എനിക്ക് നൽകണമേ, ജീവിത പങ്കാളിയെ എനിക്ക് നൽകണമേ എന്നുള്ളതായിരുന്നു ഈ മകളുടെ ഒരേ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഈശോയിലൂടെ കൃപകൾ ചൊരിഞ്ഞു. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ആ വീട്ടിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ് ആ വീടിൻ്റെ കുറവുകളൊക്കെ അമ്മയ്ക്ക് മനസ്സിലായത്. ഈ മകളുടെ കല്യാണത്തിലും അമ്മ നിറഞ്ഞു നിന്നു. മറ്റൊന്നുമല്ല അവിടെ ഉണ്ടായിരുന്നത്, അമ്മയുടെ സാന്നിധ്യം ഒന്ന് മാത്രമാണ്. അതാണ് ഒത്തിരിയേറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം മനസ്സൊക്കെ ഒത്തിരിയേറെ വിഷമിച്ച് ആളുകളുടെയൊക്കെ ഓരോരോ അസ്വസ്ഥപ്പെടുത്തുന്ന വാക്കുകൾ കേട്ടിട്ടും ഈ മകൾ തളർന്നില്ല. ഈ മകള് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചു. അമ്മ ഈ മകളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ കല്യാണം ഏറ്റവും നല്ല രീതിയിൽ നടന്നു. അതോടൊപ്പം ഈ മകളുടെ ഒരു ജീവിതം മുമ്പോട്ട് കരുപ്പിടിപ്പിക്കാനായിട്ട് ഈ മകൾക്ക് ഒരു ജോലി. അപ്പോൾ ഒത്തിരിയേറെ കഴിവുള്ളവർ വളരെ അനേ വളരെയധികം പ്രാവശ്യം ഒ ഇ ടി എഴുതിയിട്ടും പാസ്സാകാത്തപ്പോഴാണ് ഈ മകള് തൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ, അതായത് ഈ മകൾ ഇവിടെ സാക്ഷ്യത്തിൽ വിവരിച്ചതാണ് എങ്ങനെയായിരുന്നു ഈ മകളുടെ ഓരോ മോഡ്യൂൾസും, അതുപോലെ ഈ മകൾക്കത് എഴുതുവാനുള്ള ഒരു ധൈര്യം പോലുമില്ലായിരുന്നു. ഒ ഇ ടി ക്ക് കോഴ്സിന് ചേരുവാനോ അത് തനിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണെന്ന് ചിന്തിക്കുവാൻ പോലുമോ ഉള്ള ഒരു ശക്തി പോലും ഈ മകൾക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു പ്രചോദനം, ആത്മധൈര്യം, അത് മറ്റൊന്നിലും നമുക്ക് കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഉടമ്പടി ഒരു പ്രാർത്ഥനയല്ല. അതാണ് ഉടമ്പടി ഒരു പ്രാർത്ഥനയല്ല. എത്രയോ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നാം പല പ്രാവശ്യമായിട്ട് ചൊല്ലിയിട്ടുള്ളവരല്ലേ. എന്നാൽ ഉടമ്പടി ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നാം മറ്റുള്ളവരിലേക്ക് എത്തുന്ന ഒരു പദ്ധതിയാണ്, എത്തിക്കേണ്ട ഒരു പദ്ധതിയാണ്, നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്ന ഒരു പദ്ധതിയാണ്. അതാണ് ഉടമ്പടിയുടെ വ്യത്യാസം. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം വന്നു ചേരുകയാണ്. അങ്ങനെ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ഒരാത്മധൈര്യത്തോടെയാണ് ഈ മകള് എക്സാം അറ്റൻഡ് ചെയ്യുക. ആ എക്സാമിന് ഈ മകള് പോകുമ്പോഴും ഈ മകൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുവാനായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ സ്പീക്കിങ്ങിൻ്റെയൊക്കെ സമയത്ത് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ തന്നെ അവിടെ വന്നിരിക്കുന്നത് പോലെയാണ് ഈ മകൾക്ക് അനുഭവപ്പെടുക. അമ്മയാണ് ഈ മകളെ ഇൻ്റർവ്യൂ ചെയ്തതായിട്ട് ഈ മകൾക്ക് അനുഭവപ്പെടുക. അപ്പോൾ ഓരോ പ്രാവശ്യവും അമ്മ കരുതലോടെ ഈ മകളെ താങ്ങുകയാണ്. അങ്ങനെ ഏറ്റവും നല്ല സ്കോർ ലഭിച്ച് പതിനാറ് പേര് ഇവരുടെ ബാച്ചിൽ എക്സാം എഴുതി, പതിനഞ്ച് പേരും തോറ്റുപോയി. അതുകൊണ്ട് ഈ മകള് പിന്നെ റിസൾട്ട് തന്നെ നോക്കുവാൻ മടിച്ചു. പതിനഞ്ച് പേർക്ക് കിട്ടാത്ത റിസൾട്ട് എനിക്ക് കിട്ടുമോ? അങ്ങനെ ഈ മകൾക്ക് റിസൾട്ട് നോക്കുവാൻ തന്നെ താല്പര്യമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും ഒത്തിരിയേറെ നല്ല ലെവലിൽ പഠിച്ച് ഒത്തിരിയേറെ പ്രാവശ്യം പ്രാക്ടീസൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ അവർ തോറ്റപ്പോൾ ഇനി ഞാൻ എന്തിനാ ഈ റിസൾട്ട് നോക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ഈ മകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ വന്ന റിസൾട്ട് ഈ മകൾക്ക് നോക്കുവാൻ തന്നെ ഒരു ഒന്ന് തോന്നി നോക്കിയതും ഈ മകളുടെ മൊബൈൽ ഓപ്പൺ ആയതുമൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെ ഈ മകൾ നോക്കുമ്പോഴാണ് ഈ മകൾക്ക് എല്ലാറ്റിനും ബി സ്കോർ ലഭിച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക നം നമ്മുടെ കഴിവല്ല, ഇതാണ് it is not by merit but by grace. ഇവിടെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുക. ഈ മകള് ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ തുടങ്ങി. പിന്നെ എങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് ഈ മകളെ മറക്കാനാവും? എങ്ങനെ അമ്മ ഈ മകളുടെ കാര്യം ഈശോയോട് പറയാതിരിക്കും? അങ്ങനെ അമ്മ പറയുന്നു, ഈശോ യാതൊരു നിബന്ധ യാതൊരു മാറ്റവുമില്ലാതെ എല്ലാം ഈശോ നിവർത്തിച്ചു കൊടുക്കുകയാണ്. തടസ്സമായി നിന്ന കല്യാണം മുതൽ എല്ലാം ഈ അമ്മ അമ്മ പറയുമ്പോൾ ഈശോ ഓരോന്നോരോന്നായി ഈ മകളുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കുകയാണ്. അതുപോലെ തന്നെ തൻ്റെ പപ്പയുടെ കാര്യം, പപ്പ എങ്ങനെയായിരുന്നു ഒരു നല്ല മരണത്തിന് ഒരുങ്ങിയത്, അതിന് പപ്പയെ എങ്ങനെ പരിശുദ്ധ അമ്മ പപ്പയ്ക്ക് കൃപ നൽകി. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇന്ന് നീ എന്നോടൊപ്പം പറുദീസായിലായിരിക്കുമെന്നാണ് നല്ല കള്ളനോട് ഈശോ പറയുക. ഇവിടെ ആ ഒരേ ഒരു ദിവസം, ആ ദിവസം ആ മകൻ്റെ നന്മരണത്തിന് പരിശുദ്ധ അമ്മ ആ മകനെ ഒരുക്കി. ആ മകൻ വിശുദ്ധ കുർബാന സ്വീ വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ചു. തൻ്റെ ആത്മാവിനെ അങ്ങനെ നല്ല രീതിയിൽ ഈശോയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ആ മകനെ പരിശുദ്ധ അമ്മ തയ്യാറാക്കുന്നു. ഇതൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ കഴിവിൽ നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ time shortening, it is not by merit but by grace, ഇതൊക്കെ നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും. നമുക്ക് കരങ്ങളടിച്ച് ത്രിത്വൈക ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.